സമൂഹ മാധ്യമങ്ങളിലൂടെ എന്നെ വളരെയധികം ഇപ്പം മുറിവേൽപ്പിക്കുന്ന ഒരു 2-3 ആഴ്ചകളായിട്ട്, പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളായിട്ട് ഭയങ്കരമായ രീതിയിൽ എനിക്കൊരു സമാധാനം തരാത്ത രീതിയിൽ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു വലിയ ദൗത്യം പൂർത്തീകരിച്ചു എന്നാണ് ഇവിടുന്ന് പോയ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞേച്ചു പോയത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മളെ വീടുകളിലും യുവതി യുവാക്കന്മാരുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളവരെ സമൂഹത്തിൽ അവരെ വേദനിപ്പിച്ചു, അവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള പല. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, എന്നോട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് ആണെങ്കിൽ ഞാൻ ആണ്, അല്ലെങ്കിൽ ഞാൻ അല്ല എന്ന ഉത്തരം കൊടുക്കും. എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാൻ എറിഞ്ഞു കൊടുത്തു. അവരവിടെ സന്തോഷത്തോടെ താമസിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കേൾക്കുന്നു അവരത് പൂട്ടിയിട്ടിട്ട് വാടകയ്ക്ക് പോവാണെന്ന്. അങ്ങനെ വലിയ തുകകൾ, ചെറിയ തുകകൾ, 1 രൂപയെങ്കിലും കൊടുത്ത് സഹായിച്ചവർക്ക് എത്ര വേദനയായിരിക്കും ഇത് കേൾക്കുമ്പോൾ. കമൻസിലൂടെ എന്നെ ചീത്ത വിളിക്കുകയാണ്. ഈ പെൺകുട്ടിയെ ജീവിക്കാൻ എന്തുകൊണ്ട് അനുവദിക്കുന്നില്ലെന്ന് ചോദിക്കുകയാണ്. എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞാട്ടെ, പൊതുസമൂഹം പറഞ്ഞാട്ടെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു?
നമസ്കാരം. kollam sudhiയുടെ കുടുംബത്തിന് വീട് വെച്ചു കൊടുത്ത സംഭവം ഇപ്പോൾ വലിയ വിവാദത്തിലായിരിക്കുകയാണ്. ആ വീട് ചോരുന്നു. പലവിധ ആരോപണങ്ങളാണ് അത് വെച്ചു കൊടുത്ത KHDC ഗ്രൂപ്പിനെതിരെ രേണു സുധിയും കുടുംബവും ആരോപിക്കുന്നത്. അവിടെ ഈ വീട് വെക്കാൻ സ്ഥലം കൊടുത്തത് Anglican church missionary bishop Noble Philip അമ്പലവേലിലാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. കാരണം അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ വലിയ സൈബർ ആക്രമണമാണ് നടത്തുന്നത്. അത് മാത്രമല്ല, രേണു സുധി അടക്കം പലവിധ കാര്യങ്ങളും അദ്ദേഹത്തിനെതിരെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മനസ്സമാധാനം തന്നെ കെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹം വലിയ മാനസിക വ്യഥ അനുഭവിക്കുകയാണ്. അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ബിഷപ്പ്, ഇങ്ങനൊരു വീടിന് സ്ഥലം കൊടുത്തത് അത് തെറ്റായിപ്പോയി എന്ന് താങ്കൾക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടോ?
അങ്ങനെ ഒരു സ്ഥലം കൊടുത്തതിനെപ്പറ്റി ഒരിക്കലും തെറ്റായി പോയതായിട്ട് കരുതുന്നില്ല. രണ്ട് കുഞ്ഞുങ്ങൾക്കാണല്ലോ നമ്മൾ സ്ഥലം നൽകിയിരിക്കുന്നത്. അതായത് നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന കലാകാരൻ kollam sudhiയുടെ ഒരു മൂത്ത മകനും രണ്ടാമതായിട്ട് ഈ രേണു സുധിയിൽ ജനിച്ചിരിക്കുന്ന റിതുൽ എന്ന് പറയുന്ന രണ്ട് കുഞ്ഞുങ്ങൾക്കായിട്ടാണ് 7 സെൻറ്റ് സ്ഥലം ഇഷ്ടദാനമായിട്ട് എഴുതി നൽകിയത്. ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിനെ ഓർത്ത്, തീർത്തും അവർ ഓർഫൻസായിട്ടുള്ള രണ്ട് കുഞ്ഞുങ്ങളായിരുന്നല്ലോ. പിന്നെ ഈ Renu Sudhi മാത്രമേ ജീവിച്ചിരിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു സെമി ഓർഫനാണ് ആ കൊച്ചു കൊച്ച്. അപ്പോൾ അങ്ങനെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സഹായം ചെയ്യുന്നതിന് വളരെ ഇഷ്ടമുള്ള ഒരാളാണ്. അതുകൊണ്ട് ആ കൊടുത്തതിനെ ഓർത്ത് എനിക്ക് ദുഃഖമില്ല, സന്തോഷമേ ഉള്ളൂ. പക്ഷേങ്കിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ എന്നെ വളരെയധികം ഇപ്പം മുറിവേൽപ്പിക്കുന്ന ഒരു 2-3 ആഴ്ചകളായിട്ട്, പ്രത്യേകിച്ച് ഈ അടുത്ത ദിവസങ്ങളായിട്ട് ഭയങ്കരമായ രീതിയിൽ എനിക്കൊരു സമാധാനം തരാത്ത രീതിയിൽ എന്നെ ബുദ്ധിമുട്ടിക്കുന്നതായിട്ട് കാണുവാൻ കഴിയുന്നുണ്ട്.
ബിഷപ്പ് ഒരുപാട് പാവപ്പെട്ട ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട്. ഈ ജാതിമത ഭേദമന്യാണെന്ന് ഞാനിവിടെ ചോദിച്ചപ്പോഴൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞ അങ്ങനെയാണ്. പക്ഷേ ഇതിനകത്ത് ഇത് കൊടുത്തതിന് ശേഷം ഒരുപാട് പേര് പറഞ്ഞില്ലേ ഇത് തെറ്റായിപ്പോയി തെറ്റായിപ്പോയി.
അങ്ങനെ ഇത് കൊടുത്തത് തെറ്റായിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലും അർഹതപ്പെട്ട ആരൊക്കെയോ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരെ കണ്ടുപിടിച്ച് കൊടുത്താൽ മതിയെന്ന് എന്നോട് പലരും പറഞ്ഞെങ്കിലും ഞാനതിനെ കുറ്റബോധമായിട്ട് കാണുന്നില്ല. കാരണം മോനോട് ആദ്യം പറഞ്ഞതുപോലെ തന്നെ കൊച്ചു കുഞ്ഞുങ്ങളല്ലേ, ആ കുഞ്ഞുങ്ങൾ വളർന്ന് ഒരു കുട്ടിയാണെങ്കിൽ മൈനറാണ്, ഇനി മേജറാകണമെങ്കിൽ ഏകദേശം 15-14 വർഷം കൂടെ എടുക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു സഹായം ചെയ്യുന്നത് കാണുമ്പോൾ ഞാൻ പേഴ്സണലായിട്ടാണ് സഹായിച്ചത്, എൻ്റെ കുടുംബസ്വത്തിൽ നിന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനതിനെ സന്തോഷത്തോടാണ് കൊടുത്തത്. അതിന് കാരണമായത് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അടുത്ത സുഹൃത്തായിരിക്കുന്ന രാഹുൽ ഇരുമ്പുകുഴി, അതുപോലെ തന്നെ എന്നെ അതിലേക്ക് നയിച്ചത് ഒരു ചാനലിലെ MD ആയിട്ടിരിക്കുന്ന R Sreekandan Nair sir, C Unnikrishnan, അങ്ങനെ പല മാസ് സംഘടനയുടെ ആൾക്കാർ, അങ്ങനെ പലരും കൂടെ ചേർന്ന് അതിനകത്ത് നിങ്ങളുടെ ചാനലിൻ്റെ MD ആയിട്ടിരിക്കുന്ന ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ആൾ ഒരു നല്ല രീതിയിലുള്ള ഒരു സഹായം അതിനകത്ത് ചെയ്തു എന്ന് ഞാൻ ലാസ്റ്റ് സമയത്താണ് ഞാൻ അറിയുവാൻ തക്കണവിടെ അദ്ദേഹം ഇതിനകത്ത് ഒരു ഭാഗവാക്കായതിൽ ഞാൻ അഭിമാനത്തോടെ കാണുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് പേർ ഒരു കൂട്ടായ്മയായിരുന്നു ഇത്. അത് ഞാനത് എന്നെ ഔദ്യോഗികമായിട്ട് ആ വീട് ആശീർവദിക്കുവാൻ അവർ ക്ഷണിച്ചപ്പോഴൊക്കെയും എനിക്ക് വളരെ സന്തോഷമാണ് തോന്നിയത്. കാരണം ഈ വലിയൊരു ഫേസ്ബുക്ക് കൂട്ടം KHDC എന്ന് പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന ആളുടെ നേതൃത്വത്തിൽ, അപ്പോൾ ഇതിനകത്ത് മതം തന്നെ നോക്കുവാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട്, ക്രിസ്ത്യൻ, ഹിന്ദുവും മുസ്ലിം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നൊരു എക്യുമെനിക്കലെന്നോ അല്ലെ മതസൗഹാർദ്ദമെന്നോ ഒക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു നല്ല ഫെലോഷിപ്പായിട്ട് ചേർന്നാണ് ഞങ്ങളിത് അന്ന് ചെയ്തു കൊടുത്തതും. വലിയൊരു സെലിബ്രേഷൻ മനസ്സിലുണ്ടായിരുന്നു എല്ലാവർക്കും. ഒരു വലിയ ദൗത്യം പൂർത്തീകരിച്ചു എന്നാണ് ഇവിടുന്ന് പോയ മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞേച്ചു പോയത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളായിട്ട് നമ്മളെ ഏറ്റവും അധികം ഇപ്പം എന്നോട് പറയുന്നത് നീ കൊടുത്തിട്ട് വിളിച്ച് പറയുവാണോ? ഞാൻ സത്യസന്ധമായിട്ട് പറയുക, നിങ്ങളെപ്പോലുള്ള മാധ്യമ സുഹൃത്തുക്കൾ വന്ന് ചോദിക്കുന്നതിൻ്റെ ഉത്തരമേ ഞാൻ നിങ്ങളോട് പറയുന്നുള്ളൂ. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞാൻ അതിന് ആൻസർ തരാറുണ്ട്. ചിലർ പറയും രാവിലെ പറയുന്നതല്ലല്ലോ വൈകിട്ട് പറയുന്നതെന്ന് പറയുന്നു. സത്യത്തിൽ എന്താണ്, എന്നോട് എന്ത് ചോദിച്ചാലും നടന്ന കാര്യങ്ങളാണ് ഞാൻ അങ്ങോട്ട് സംസാരിച്ച് മറുപടിയായിട്ട് പറയുന്നത്. അത് ഇതൊക്കെയാണ് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു കാര്യം ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ച് കുറച്ച് ആൾക്കാർ ഇപ്പോൾ ജംഗ്ഷനുകളിലും വീടുകളിലും യുവതി യുവാക്കന്മാരുടെ സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളവരെ സമൂഹത്തിൽ അവരെ വേദനിപ്പിച്ചു, അവരെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ള പല സംസാരം. പ്രത്യേകിച്ച് നമ്മൾ പുറത്ത് ഒരു പബ്ലിക് ഫിഗറായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതിനകത്തല്ലേ. അവർക്കൊക്കെ റെപ്യൂട്ടഡായിട്ട് ജീവിക്കുന്ന വലിയ സ്ഥാനത്തിരിക്കുന്ന പല ആൾക്കാരുണ്ട്. അവർക്കൊക്കെ കേൾക്കുമ്പോൾ അവരെന്തോ ഇതിലൂടെ സാധിക്കാൻ വേണ്ടി ചെയ്തു. ഇപ്പം എന്നെപ്പറ്റി പറഞ്ഞ പേരെടുക്കാൻ ചെയ്തു, എനിക്കൊരു പേരും വേണ്ട, ഒരു പ്രശസ്തിയും വേണ്ട. എനിക്ക് എന്തിനാണ് ഇനി ഒരു പേരും പ്രശസ്തിയുടെ ആഗ്രഹം, എന്തിനു വേണ്ടിയിട്ടാണ്? ഇനി അത് ലഭിച്ചിട്ട് എനിക്കൊരു വലിയ നിലയിലെത്താനായിട്ടൊന്നും ഞാൻ ഇപ്പോൾ ഇവിടെ മോൻ വന്നപ്പോൾ കണ്ടല്ലോ, ഞാൻ എന്നും ഒരുപോലെ ഞാൻ ജീവിക്കുന്നത്, അതിൽ ജീവിച്ച് അങ്ങനെ മുന്നോട്ട് പോകാനാണ് ഇഷ്ടപ്പെടുന്നത്.
ഇത് ഈ സ്ഥലം കൊടുത്തത് ബിഷപ്പിന് ഇവിടെ കുറച്ച് സ്ഥലമുണ്ട്, കുറച്ചേറെ സ്ഥലമുണ്ട്. ആ സ്ഥലമൊക്കെ വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് ഒരു പരസ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തതെന്നുള്ളൊരു ആരോപണമാണുള്ളത്.
അതാണ് ഉണ്ടായ സംസാരം. അതാണ് സോഷ്യൽ മീഡിയയിലെ ഒരു യൂട്യൂബർ, ഈ Renu Sudhi ഒരു സോഷ്യൽ മീഡിയ താരമാണല്ലോ. അവരിങ്ങനെ സോഷ്യൽ മീഡിയയുടെ രീതിയിൽ ഇങ്ങനെ ഒരുപാട് റീൽസുകൾ, കാര്യങ്ങൾ, എന്താണ് ഈ വെബ് സീരീസ്, ആൽബങ്ങളൊക്കെ ചെയ്തു പോകുന്നൊരു സോഷ്യൽ മീഡിയ താരമായിട്ടാണ് അവരെ ഇപ്പോൾ എല്ലാവരും അറിയപ്പെടുന്നത്. ഇവരെവിടോ ഒരു ഷൂട്ട് കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഏതോ ഒരു യൂട്യൂബർ ചെന്നിട്ട് ഇവരോട് ചോദിക്കുകയാണ്. ഇപ്പം ഞാനത് പറയുന്നത് സ്ക്രിപ്റ്റഡാണ്, ഇപ്പോൾ ഞാനത് പറയുന്നത് സ്ക്രിപ്റ്റഡായിട്ട് ചോദിച്ച ചോദ്യങ്ങളാണ് ഇതൊക്കെ. സ്ക്രിപ്റ്റഡ് എന്ന് തന്നെ ഞാൻ പറയും, കാരണം അതിൻ്റെ കാരണം എന്നോട് ചോദിക്കുവാണെങ്കിൽ ഞാൻ പറയും. ആ സ്ത്രീയോട് ചോദിക്കുകയാണ്, Renu Sudhi എന്ന് പറഞ്ഞ സ്ത്രീയോട് ചോദിക്കുന്നു, നിങ്ങളുടെ വീട് തന്ന വസ്തു ദാനം ചെയ്ത ബിഷപ്പ് നിങ്ങളെ വെച്ച് മാർക്കറ്റ് ചെയ്യുമല്ലേ എന്നാണ് ചോദിച്ചത്. ഞാനത് കേട്ട കാര്യമാണ്. അപ്പോൾ ഈ സഹോദരി, Renu Sudhi എന്ന് പറയുന്ന ഈ സഹോദരി അവിടെ ഇരുന്നുകൊണ്ട് അതിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനാണോ എന്ന് ഒരു, ഇപ്പോൾ എന്നോട് പീയൂഷ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്കതിന് ആൻസർ ഒന്നേ ഉള്ളൂ, അല്ല എന്നെനിക്ക് പറയാം. പക്ഷേ പുള്ളിക്കാരത്തി ഇങ്ങനെ ആലോചിച്ചിട്ട് പറയണം അങ്ങനാണോ എന്ന് ചോദിച്ചിട്ട് പറയാം എനിക്കങ്ങനെ തോന്നുന്നില്ല, അതൊരു കൂളായ രീതിയിൽ ആൻസർ കൊടുത്തു. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, എന്നോട് നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അത് ആണെങ്കിൽ ഞാൻ ആണ്, അല്ലെങ്കിൽ ഞാൻ അല്ല എന്ന ഉത്തരം കൊടുക്കും. എന്നെ സോഷ്യൽ മീഡിയയിൽ വലിച്ചു കീറാൻ എറിഞ്ഞു കൊടുത്തു. Renu Sudhi എറിഞ്ഞു കൊടുത്തോന്ന് വെച്ചാൽ ഉത്തരത്തിലൂടെ മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായ ഇതിൽ സോഷ്യൽ മീഡിയ ബുള്ളിങ് എൻ്റെ നേരെ ഭയങ്കരമായ രീതിയിൽ, എന്നെ മാത്രമല്ല എൻ്റെ കുടുംബത്തെ. ഞാനൊരു മിഷണറി ബിഷപ്പായിട്ടാണ് സേവനം ചെയ്യുന്നത്. അപ്പോൾ എന്നെ ഭയങ്കരമായ രീതിയിൽ എനിക്ക് ഒരുപാട് ജനങ്ങളുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. അപ്പം ഞാൻ ഇവരെ വെച്ച് മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്തു എന്നായിപ്പോയി. സത്യസന്ധമായിട്ട് പറയുകയാണ്, രേണു സുധിയുടെ പേര് പറഞ്ഞാൽ എൻ്റെ ഈ വസ്തു വിൽപ്പന നടക്കത്തില്ല, നടക്കത്തില്ല. എങ്ങനെ നടക്കും? Renu Sudhi അതിന് മാത്രം അത്ര വലിയ താരമൂല്യമുള്ളൊരു വലിയ താരമാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ കേട്ടറിയണമല്ലോ. അതേസമയം അവരൊരു സോഷ്യൽ മീഡിയ താരമാണ്. ഒരു സോഷ്യൽ മീഡിയയുടെ നെയ്ബറായിട്ട് വന്ന് താമസിക്കാൻ ദശലക്ഷക്കണക്കിന് രൂപ മുടക്കി ഒരാൾ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല പീയൂഷ്, ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അവരൊരു സോഷ്യൽ മീഡിയ താരം, അതിലുപരിയായിട്ട് ഇവരുടെ ഹസ്ബൻഡ് kollam sudhiയെ ഞാൻ കണ്ടിട്ടില്ല.
എങ്ങനെ കാണാനാണ്? ഞാൻ വിദേശ രാജ്യങ്ങളിൽ ജീവിച്ചിട്ട് വന്നൊരു ആളാണ്. ഞാൻ എങ്ങനെ അവരെ കാണാനാണ്? അദ്ദേഹം മരിച്ചു കഴിഞ്ഞ് എൻ്റെ അടുത്ത സുഹൃത്തായ രാഹുൽ ഇരുമ്പുകുഴിയാണ് ഈ വീടിൻ്റെ ദുരവസ്ഥകളെപ്പറ്റി, ആ കുഞ്ഞുങ്ങളുടെ പ്രയാസങ്ങളെപ്പറ്റി, അവരുടെ വേദനിക്കുന്ന അനുഭവങ്ങളെപ്പറ്റി ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ആ മക്കൾക്ക്, ആ ഓർഫൻസായിട്ടുള്ള ആ കുഞ്ഞുങ്ങൾക്ക് വീട് നിർമ്മിക്കാനായിട്ടൊരു സ്ഥലം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത് നല്ല മനസ്സോടെ സന്തോഷത്തോടാണ് കൊടുത്തത്. ഇവരെ മാർക്കറ്റ് ചെയ്യേണ്ടിയിട്ടല്ല.
അതും അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്ത് തന്നെ കൊടുത്തു അല്ലേ?
മാർക്കറ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയുന്നതിനേക്കാൾ ഉപരിയായിട്ട് എൻ്റെ വീട് നിർമ്മിക്കുവാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുന്ന ഭൂമിയുണ്ട്, അതിനോട് ചേർന്നാണ് കൊടുത്തേക്കുന്നത്. ഇന്നത്തെ വില അനുസരിച്ച് ഒരു സെൻറ്റിന് 4 ലക്ഷം രൂപ വിലയുണ്ട് ഒരു സെൻറ്റിന്. അതിലെ 7 സെൻറ്റ് സ്ഥലം കുഞ്ഞുങ്ങൾക്ക് സ്വമനസാലെ എൻ്റെ പൂർണ്ണ സമ്മതത്തോട് സന്തോഷത്തോടെ ഞാൻ കൊടുത്തിരിക്കുകയാണ്. അവരവിടെ സന്തോഷത്തോടെ താമസിക്കാൻ വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ കേൾക്കുന്നു അവരത് പൂട്ടിയിട്ടിട്ട് വാടകയ്ക്ക് പോവുകയാണെന്ന്. അപ്പോഴത് അനർഹമായ ഒരു കരങ്ങളിൽ എത്തിയ പോലല്ലേ ഇപ്പോൾ എനിക്കത് ഫീൽ ചെയ്യുന്നത്. ഇത്രയും ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ ഇരുന്നുകൊണ്ട് KHDC എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് കൂട്ടായ്മയിലൂടെ നിങ്ങളുടെ MD അടക്കം, 24 ചാനലിലെ MD അടക്കം, ഞാനടക്കം, അങ്ങനെ നിരവധി പേര് ചേർന്ന് പണിത് കൊടുത്ത ഈ വീട്ടിൽ ഇന്നൊരു ചാനലിൽ കൂടെ അവർ പറഞ്ഞു ഞങ്ങളത് വീട് പൂട്ടി താക്കോൽ ആരും ഏൽപ്പിച്ചിട്ട് അവർ മടങ്ങുകയാണെന്ന് പറഞ്ഞു. എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ? അപ്പോൾ അർഹതപ്പെട്ട എത്ര പേര് ഈ സംസ്ഥാനത്ത്, ഞാനിവിടെ എത്ര പേർക്ക്, ഏകദേശം 10ഓളം കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ, നിർധന കുടുംബങ്ങൾ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഞാൻ അവർക്ക് വീട് വെക്കുവാൻ സ്ഥലം കൊടുത്തൊരു എൻ്റെ കുടുംബത്തിൽ നിന്ന് കൊടുത്തൊരു ഒരാളാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ പറഞ്ഞ് ഈ വീട് പൂട്ടി അവർ പോകുമ്പോൾ എന്താ അടുത്തതെന്നറിയോ? ബിഷപ്പിൻ്റെ അവിടെ താമസിക്കാൻ സ്വസ്ഥത കിട്ടാഞ്ഞിട്ട് അവർ മടങ്ങി എന്നുള്ളതാവും. അവിടെ എനിക്ക് ഏറു വരാൻ പോവാ. ദയവ് ചെയ്ത് പൊതുസമൂഹം ഇത് മനസ്സിലാക്കണം. എൻ്റെ കുഴപ്പം കൊണ്ടല്ല അവർ വീട് വിട്ടു പോകുന്നത്. അവർ കഴിഞ്ഞ ദിവസം പറഞ്ഞ അവരുടെ വീടിന് ചോർച്ചയുണ്ടെന്ന് പറയുന്നു. ആ ചോർച്ചയും മറ്റ് പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ വസ്തു എഴുതി കൊടുത്തു എന്നുള്ളൊരു തെറ്റാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ അവർക്ക് എഴുതി കൊടുത്തിരിക്കുന്നു, കരമടയ്ക്കുന്നു, കൈവശ സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ട്, എല്ലാ ഡോക്യുമെൻസും അവർക്ക് ഓക്കെയാണ്. അപ്പം എന്നെ ഒരിക്കലും ദയവ് ചെയ്ത് ഈ കാര്യത്തിൽ കുറ്റപ്പെടുത്തല്ലെന്ന് ഞാൻ പൊതുസമൂഹത്തോട് വളരെ വിനയമായിട്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം എനിക്കിതൊരു ബ്ലഡ് പ്രഷറിന് ഒരു കാരണമായി. ഇതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് സംസാരിച്ച മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത്, ഇനി ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് അവശത അനുഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അവരുടെ പ്രയാസം വന്ന ഒരാളെന്നോട് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ പേടി വരും എനിക്ക്. കാരണം ചൂടുവെള്ളത്തിൽ വീണ ഒരു പൂച്ചയ്ക്ക് പച്ചവെള്ളം കാണുമ്പോൾ ഭയമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി എനിക്കിപ്പോഴത്തെ അവസ്ഥ. കാരണം ഇവിടെ ഒത്തിരി നിർധനരായിട്ടുള്ളവരെ എനിക്ക് അപേക്ഷ തന്നിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷകളൊക്കെയും തൃണവൽഗണിച്ചുകൊണ്ടാണ് ഞാൻ ബഹുമാനപ്പെട്ട R. Sreekandan Nair സാറുടെയും ഈ നമ്മുടെ എൻ്റെ സുഹൃത്ത് രാഹുൽ ഇരുമ്പുകുടിയുടെയൊക്കെ വാക്ക് കേട്ട് ഞാൻ ഈ നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലോട്ട് ഞാൻ ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾക്കായിട്ട് നൽകിയത്. അതോർത്തൊരു കുറ്റബോധമല്ലോ ഉള്ളത്. പക്ഷേ ഇപ്പോൾ അവരെ വീട് പൂട്ടി പോകുന്നു. നിന്ന് ഉച്ചയ്ക്ക് ആ Renu Sudhi എന്ന് പറഞ്ഞ ആ താരം ഒരു ഇൻ്റർവ്യൂവിന് അവർ കൊടുത്ത ഉത്തരമാണ് ഞങ്ങൾ അവിടുന്ന് ഉടൻ തന്നെ വേറൊരു വാടക വീട്ടിലേക്ക് മാറുകയാണ്, ഞങ്ങൾക്ക് അവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്.
അത് മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് ഇത് ഒറ്റപ്പെട്ട ഒരു ഏരിയയാണ്, ഇവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടാണെന്നും പറയുന്നു.
ഒറ്റപ്പെട്ട ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലം പീയൂഷ് വന്നപ്പോൾ ഇവിടെ കണ്ടപ്പോൾ ഇതൊരു എങ്ങനെ കിടക്കുന്നൊരു സ്ഥലമാണ്. ഒറ്റപ്പെട്ട ഏരിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്.
ഇതും സേഫായിട്ടുള്ള ഏരിയ.
ഒന്നുകൊണ്ട് ഈ നാടിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത്രമാത്രം ഈ നാട് വളരെ ശാന്തമായ ഒരു നാടാണ്. ഈ ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി മാടപ്പള്ളിയാണ് ഈ സ്ഥലം. ഇവിടെ എല്ലാവരും ഒരുമിച്ച്, ഞാൻ പറയട്ടെ, ഇവിടുത്തെ ഹിന്ദുസ്, ക്രിസ്ത്യൻ, മുസ്ലിംസ് അവരൊക്കെ ഒരുപോലെ ഒരു കുടുംബം പോലെ കഴിയുന്നൊരു നാടാണ്. ഇത്ര പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലം അല്ലേ? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കണം, ഇവിടെ എന്തെങ്കിലും അങ്ങനെ ഒരു പ്രോബ്ലം ഉള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നിന്ന് അവർക്ക് നിൽക്കാൻ തടസ്സമായിട്ട് അവർ മടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് നിയമപരമായിട്ട് തന്നെയുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കേണ്ടതായിട്ട് വരും.
ഭൂമി തിരിച്ച് മേടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നോക്കും.
ഭൂമി തിരിച്ച് മേടിക്കുക എന്നുള്ളതല്ല, അവരിവിടുന്ന് മടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അഡ്വക്കേറ്റുമായിട്ട് അതിനെപ്പറ്റി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നിയമപരമായ കാര്യങ്ങളിലൂടെ നീങ്ങേണ്ടതായിട്ട് വരും. ഞാൻ ഔദ്യോഗികമായിട്ട് അത് വക്കീലുമായിട്ട് എനിക്ക് സംസാരിക്കണം. എൻ്റെ അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചിട്ട് അതിനെന്താ തീരുമാനമെടുക്കണം. കാരണം ഇവരെ വീട് പൂട്ടിയിടാൻ ഞാൻ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും സമ്മതിക്കത്തില്ല. കാരണം ദശലക്ഷക്കണക്കിന് രൂപ മുടക്കിയാണ് അതിനകത്ത് വീട് പണിതേക്കുന്നത് അല്ലേ? ഒരു എത്ര പീയൂഷ് ഓർക്കേണ്ട കാര്യം, വിദേശ രാജ്യങ്ങളിൽ കഷ്ടപ്പെടുന്ന ഒരു വലിയ കൂട്ടം മലയാളി പ്രവാസി സമൂഹങ്ങളുണ്ട്. ഈ വീട് വെക്കാൻ 100 രൂപ മുതൽ 500 രൂപ മുതൽ 1000 രൂപ മുതൽ 50,000 അങ്ങനെ വലിയ തുകകൾ ചെറിയ തുകകൾ 1 രൂപയെങ്കിലും കൊടുത്ത് സഹായിച്ചവർക്ക് എത്ര വേദനയായിരിക്കും ഇത് കേൾക്കുമ്പോൾ. ഇവർ വീട് പൂട്ടിപ്പോവാണെന്ന് പറഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അത് തീർക്കുക എന്നുള്ളതാണ്. ഏത് നമ്മൾ പബ്ലിക് സോഷ്യൽ മീഡിയയിലല്ല തീർക്കേണ്ടത്. അത് തീർക്കേണ്ടത് നമ്മൾ ഇപ്പോൾ ഒരു ഫെലോഷിപ്പല്ലേ, എല്ലാവരും കൂടെ ചേർന്ന് ഇതിന് എത്ര പേരുണ്ടോ അവരെല്ലാം വേണ്ട. ഇവർക്ക് ശ്രീകണ്ഠൻ നായർ സാറെ അറിയിക്കാമായിരുന്നല്ലോ. ആർ ശ്രീകണ്ഠൻ നായർ സാറെ ഈ വിവരം അറിയിക്കാമായിരുന്നല്ലോ, സാർ ഇന്ന പോലൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ 24 ചാനലിലൊരു കത്തയക്കാമല്ലോ. അപ്പോൾ എല്ലാവരെയും ചേർത്ത് ഇവർ പബ്ലിക് മീഡിയയിൽ ഇവർ പറഞ്ഞ് ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, ഇതാരോ ഒരാൾ വന്ന്. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ വീടിൻ്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടെന്ന് പീയൂഷ് എങ്ങനെ അറിയും? ഇത് കൊടുക്കണം. എൻ്റെ വീടിൻ്റെ ബാത്റൂമിന് ചോർച്ചയുണ്ടോ എന്ന് പീയൂഷ് എങ്ങനെ അറിയും? സ്ക്രിപ്റ്റഡ് ആണ്, ഓൾ കാര്യങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ പറയും. ഇതിനെ എതിർക്കാനൊക്കത്തില്ല. ഞാൻ വ്യക്തികളെ അധിക്ഷേപിച്ച് പറയുകയല്ല, സ്ക്രിപ്റ്റഡായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്.
അതായത് വീടിന്റെ ചോർച്ച ഉണ്ടോയെന്ന് ചോദിപ്പിച്ചുകൊണ്ട് അങ്ങനെ ചെയ്ത പറഞ്ഞ് ചെയ്യിപ്പിച്ചു.
ഇതൊരു യൂട്യൂബർ വന്നിട്ട് ഒരു യൂട്യൂബറല്ലേ ചോദിച്ചത് നിങ്ങളെ വെച്ച് മാർക്കറ്റ് ചെയ്യുവാണെന്ന് എൻ്റെ വിഷയത്തെപ്പറ്റി ചോദിച്ചില്ലേ? സ്ക്രിപ്റ്റഡ് ആണ്. ഇപ്പം ചോദിച്ചില്ലേ, ഒരു യൂട്യൂബർ വന്നിട്ട് ചോദിച്ചില്ലേ നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ, എവിടൊക്കെയാണ് ചോരുന്നേ, ഏതൊക്കെ ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചില്ലേ?
ഇത് Renu Sudhi പറഞ്ഞ് ചോദിപ്പിച്ചതാണോ?
Renu Sudhi പറഞ്ഞ് ചോദിച്ചതെന്ന് വെച്ചാൽ ഇതിൻ്റെ പിൻപിൽ ആരോ ഉണ്ട്, അത് ആരാണെന്നുള്ളത് കേൾക്കുന്നവർക്ക് ബോധ്യമാകും. ഞാൻ ആരാണെന്ന് പറയാൻ ഒരു യോഗ്യത എനിക്കില്ല. ആരോ ഉണ്ട് ഇതിൻ്റെ പിൻപിൽ. അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ ടോയ്ലറ്റോ എൻ്റെ ഹാളോ എൻ്റെ ലിവിങ്ങോ എൻ്റെ ബെഡ്റൂമോ ചോരുന്നുണ്ടോ എന്ന് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വരുന്ന പീയൂഷ് എങ്ങനെ അറിയും?
അതെ, ആദ്യമായിട്ട്
ആദ്യമായിട്ട് വരുന്നൊരു മാധ്യമ സുഹൃത്തിന് അത് മനസ്സിലാക്കാൻ കഴിയത്തില്ലല്ലോ. അപ്പോൾ സംതിങ് അതിനകത്ത് സ്ക്രിപ്റ്റഡ് ആണെന്ന് ഞാൻ സംശയിക്കുന്നില്ല, തെറ്റുണ്ടോ? എനിക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് ഇത് മുന്നോട്ട് പോകാൻ ഞാൻ അനുവദിക്കത്തില്ല. ഞാൻ ഏകദേശം 28 ലക്ഷം രൂപ വില മതിക്കുന്ന ഒരു വസ്തു ആ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ വീട് പൂട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് നിയമ നടപടികളുമായിട്ട് നീങ്ങും ഞാൻ. അത്രയേ ഉള്ളൂ എനിക്ക് ഇതിനകത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ. നിയമ നടപടികളുമായിട്ട് തന്നെ പോകും. കാരണം പൂട്ടിക്കിടക്കാനാണോ ഒരു വീട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്? ഇവിടെ അങ്ങനെയുണ്ട് എത്ര പേർക്ക് ആവശ്യക്കാരെനിക്ക് അപേക്ഷകളുമായി നിൽക്കുന്നു. അവർക്കല്ലേ അത് ജെനുവിൻ ക്ലയൻസിനല്ലേ കൊടുക്കേണ്ടത്? ഇത് പൊതുസമൂഹത്തെ അറിയിക്കണം. അവർക്കവിടെ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് കാരണം പബ്ലിക്കിനോട് അവർ പറയട്ടെ. ചോർച്ചയാണ്, കുഴപ്പമാണെങ്കിൽ അത് തീർത്തു കൊടുക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. ഇതൊരാരോപണമായിട്ടോ ഞാൻ രേണു സുധിയെ കുറ്റപ്പെടുത്തായിട്ടോ ചിന്തിക്കണ്ട. അവരുടെ ഫാമിലി എന്ത് ചോദിച്ചപ്പോഴും പറഞ്ഞു എൻ്റെ പപ്പ പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ പപ്പ കുറച്ച് കാര്യങ്ങൾ പബ്ലിക്കിനോട് പറയാനായിട്ട് സോഷ്യൽ മീഡിയ വാർത്താ ചാനലുകൾ അറിയിച്ചിരിക്കുന്നെന്നാണ് കേൾക്കുന്നത്. തീർച്ചയായിട്ടും എന്നെപ്പോലുള്ളവരെ കേൾക്കാൻ വന്നതിൽ അതിലുപരി സന്തോഷമുണ്ട്. കാരണം ഞങ്ങളുടെ വേദനകൾ അറിയണ്ടേ. ഇത് ഞാനൊരു നന്മ ചെയ്തിട്ടാണ് ഞാനിത് കേട്ടത്. ഇനി ഈ കേരളത്തിൽ എത്രയോ അർഹതപ്പെട്ട പാവങ്ങൾ ജീവിക്കുന്നു. നിങ്ങളൊക്കെ ഒത്തിരി ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാണല്ലോ, എനിക്കറിയാം. അപ്പം ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ ഇനിയും പെട്ടെന്നൊരു ധൈര്യം വരുമോ നമുക്ക്?
ഒരിക്കലുമില്ല.
എൻ്റെ വേദന കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയെ ഞാൻ ഇവിടെ വന്ന് കണ്ടതാണ്. എനിക്കതിനു മുന്നേ അദ്ദേഹത്തെ അറിയത്തില്ല. അദ്ദേഹം ഒരു വീട് വെക്കാനായിട്ട് മുൻകൈ എടുത്തു. അതിനവർ ഫേസ്ബുക്ക് കൂട്ടായ്മ KHDC അവരെല്ലാവരും കൂടെ ചേർന്ന് ഈ 24-ൻ്റെ വൈസ് പ്രസിഡൻറ്റ് ഇവിടെ തന്നെ പല പ്രാവശ്യം വന്ന് ഈ പണി നടക്കുന്ന സമയത്ത് തന്നെ വന്ന് കാണുകയും സ്വന്തം നമുക്കൊരു വീട് വെക്കുന്ന ഫീൽഡിൽ എല്ലാവരും ചേർന്നാണ് ചെയ്തത്, മാ ഗ്രൂപ്പുകാർ. അങ്ങനെ എല്ലാവരും, ഞാൻ പീയൂഷ് ഇവിടെ വന്ന പല പ്രാവശ്യം കണ്ടു, നിങ്ങളെല്ലാം വന്നത് കാണുന്നുണ്ടല്ലോ. നിങ്ങളുടെ എല്ലാവരും പാർട്ടിസിപ്പേഷൻ എല്ലാവരും നമുക്ക് മനസ്സിലാക്കാം. നമുക്കൊരു സന്തോഷമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഉത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പോലെയായിരുന്നു ഈ വീടിൻ്റെ നിർമ്മിതികളും കാര്യങ്ങളും നമ്മൾ കണ്ടത്. അവിടെ വീഴ്ചകളോ കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. ഞാനൊരു ബിൽഡറല്ല, ഞാനൊരു മിഷണറി ബിഷപ്പായി സേവനം ചെയ്യുന്ന ഒരാളാണ്. സാധുക്കളെ സഹായിക്കുകയും എന്നാലാവോളം കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ചുരുങ്ങിയ സമയം കൊണ്ട് ഈ ലോകത്തിൽ എന്നെ ഏൽപ്പിച്ച ദൗത്യം നിറവേറ്റി മടങ്ങാൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരു എളിയ ഒരു മിഷണറിയായി ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എന്നെ വേദനിപ്പിക്കുന്നതിൽ എനിക്ക് വളരെ, ഒന്നാമത് എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസുണ്ട്. ഈ കഴിഞ്ഞ 2 ആഴ്ചയായിട്ട് എനിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസാണ്. എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നെ പൊതുസമൂഹങ്ങളിൽ തെറി വിളിക്കുകയാണ്, കമൻസിലൂടെ എന്നെ ചീത്ത വിളിക്കുകയാണ്. ഈ പെൺകുട്ടിയെ ജീവിക്കാൻ എന്തുകൊണ്ട് അനുവദിക്കുന്നില്ലെന്ന് ചോദിക്കുകയാണ്. എന്താണ് ഞാൻ ചെയ്ത തെറ്റ്? നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾ പറഞ്ഞാട്ടെ, പൊതുസമൂഹം പറഞ്ഞാട്ടെ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? അവരൊരു കലാകാരിയായിട്ട് അവർ തന്നെ അഭിനയിക്കാൻ പോകുന്നു, ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോകുന്നു, അങ്ങനെ അവർ ജീവിക്കുന്നു. അവരെ ആര് ബുദ്ധിമുട്ടിച്ചു? അവരുടെ വീട്ടിൽ എന്തെങ്കിലും സംരക്ഷണയുടെ ആവശ്യമുണ്ടോ? നിയമപാലകരില്ലേ? ഇവർക്കാരും ഈ KHDC അവരെ സഹായിച്ചില്ല, 24 ചാനൽ സഹായിച്ചില്ല, നിങ്ങൾ മറുനാടൻ മലയാളി ഹെൽപ്പ് ചെയ്തില്ല, നോബിൾ ബിഷപ്പ് ചെയ്തില്ല. ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റില്ലേ? സോഷ്യൽ മീഡിയയിലാണോ ഇത് തീർത്തു കൊടുക്കേണ്ടത്?
അപ്പോൾ ഞങ്ങളെ തീർത്തും വലിച്ചു കീറി പിച്ചി ചീന്തുവാൻ തക്കവണ്ണം വലിച്ചെറിഞ്ഞതിന് തുല്യമായിട്ട് ഇതനുഭവം വന്നിരിക്കുകയാണിപ്പോൾ. ദയവായിട്ട് ഇതിന് പൊതുസമൂഹം ഞങ്ങളെ ക്രൂശിക്കരുത്. ഇത് അവർക്ക് ആ വീട് വേണ്ട എന്നൊരു ഇൻ്റർവ്യൂവിന് പറയുന്നത് ഞാൻ കേട്ടു. അവിടുത്തെ താമസം മാറിപ്പോ, അവിടെ നിൽക്കാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടി സഹകരിച്ച 24 അടക്കമുള്ളവർ ചേർന്ന് കോടതിയിലേക്ക് വരുവാനും മറ്റു കാര്യങ്ങൾക്ക് തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ വസ്തു കൊടുത്ത വ്യക്തി എന്ന രീതിയിൽ എനിക്കും കോടതിയെ സമീപിക്കേണ്ടതായിട്ട് വരും.
ബിഷപ്പാണ് ആ വീടിൻ്റെ വെഞ്ചരിപ്പൊക്കെ നടത്തിയതൊക്കെ ഞാൻ കണ്ടാണ്. അത്ര മനോഹരമായൊരു വീടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഒരു അവസ്ഥ നമ്മൾ കിച്ചു എന്ന് പറയുന്ന ആ മൂത്ത മകൻ്റെ ഒരു യൂട്യൂബ് ചാനൽ വഴിയിട്ട് കാണുകയുണ്ടായി. വളരെ ദയനീയമായ അവസ്ഥയാണ്. ഇങ്ങനെയാണോ ഒരു വീട് ഇടേണ്ടത്?
അത് ഇപ്പം പീയൂഷ ചോദിച്ച ചോദ്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അവരുടെ ഈ ഒരു വാർത്ത യൂട്യൂബേഴ്സ് വല്ലോ പുറത്തു വിട്ടിരുന്നെങ്കിൽ അവരെ കളങ്കം ചേർത്താൻ ചെയ്തെന്ന് പറയുമായിരുന്നു. അവരുടെ വീട്ടിലെ സ്വന്തം മകൻ തന്നെ ഇവരുടെ വീട്ടിലെ ന്യൂനതകൾ പുറം ലോകത്തെ കാണിച്ചുവെങ്കിൽ അതിന് നമ്മളോ വാർത്താ മാധ്യമ സുഹൃത്തുക്കളോ മറ്റതിന് ഹെൽപ്പ് ചെയ്തൊരു ഉത്തരവാദികളല്ല. അവിടെ എന്തെങ്കിലും നീറ്റ് ആൻഡ് ക്ലീൻ അല്ലാത്ത കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ നിന്നാണ് അത് പുറത്തു വിട്ടിരിക്കുന്നത്. സ്വന്തം മകൻ, സുധിയുടെ മൂത്ത മകനാണ് പബ്ലിക്കിലോട്ട് ഇത് കാണിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ പറയാം ഇന്നയാൾ വിളിച്ച് കാണിച്ചു, ഇന്നയാൾ ഞങ്ങളാരും കാണിച്ചിട്ടില്ല, നമുക്കതിൻ്റെ ആവശ്യമില്ല. അവരുടെ സ്വന്തം മകൻ തന്നെ പബ്ലിക്കിനെ കാണിച്ചിരിക്കുക. kollam sudhiയുടെ ട്രോഫി എവിടെ കൊണ്ടുവച്ചിരിക്കുന്നു? കട്ടിലിനടി ചാക്കിനകത്ത് വെച്ചിരിക്കുന്നു. ഇതൊന്നും ഞങ്ങൾ കാണിച്ചതാ? എന്നെ എൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ കൊണ്ടുവന്ന് വീഡിയോ കാണിച്ചതാണ്ട് kollam sudhiയുടെ അവാർഡുകളൊക്കെയും കട്ടിലിനടി ചാക്കിനകത്ത് വെച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് കാണാമല്ലോ, എനിക്ക് ആരെങ്കിലും ഒരു അവാർഡോ ഫ്ലവേഴ്സോ ഞങ്ങൾക്ക് ഒരു പൂക്കളൊക്കെയാണ് തരുന്നത്. ഞങ്ങളത് വളരെ പ്രേഷ്യസായിട്ടാണ് ഞങ്ങളുടെ വീട്ടിൽ കൊണ്ട് സൂക്ഷിക്കുന്നത്. ഞങ്ങൾ കട്ടിലിനടി കൊണ്ട് വെക്കാറില്ല. ഇനി ഇതിനെന്നെ എറിഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ ഒരാൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം അവർക്ക് കിട്ടുന്ന അവാർഡുകൾ അവർ ലോകം വിട്ടുപോയാൽ അവരെ സ്മരിക്കാൻ തക്കവണ്ണം മെമൻറ്റോസ് കൊടുക്കും അല്ലേ? ലോകരാജ്യങ്ങൾ, ഞാൻ പല രാഷ്ട്രങ്ങളിൽ നിന്ന് വന്ന മെമൻറ്റോസ് എൻ്റെ കയ്യിലുണ്ട്. അത് പ്രേഷ്യസാണ്. അത് ചാക്കിനകത്ത് കെട്ടി കട്ടിലിനടി വെച്ചു എന്ന് പറഞ്ഞ് നമ്മളാ കാണിച്ചത്. സുധിയുടെ മൂത്ത മകൻ കൊച്ചു 5 വയസ്സുള്ള കുഞ്ഞുകൊണ്ട് കാണിച്ചു, ദാണ്ട പപ്പാടെ 10,000 ട്രോഫി കീഴിലിരിപ്പുണ്ടെന്ന് കാണിച്ചത് സോഷ്യൽ മീഡിയയിൽ കാണിച്ച അവരുടെ മൂത്ത മകനാണ്. ഇതിന് ജനം ഞാൻ വീട് പൂട്ടി പോകേണ്ടതിന് കാരണം ഞങ്ങളാണോ? ഇപ്പം പറയും ബിഷപ്പിന് ബ്ലഡ് പ്രഷർ കൂടിയാണ്, ബ്ലഡ് പ്രഷർ കൂട്ടിയതാണ്. ദയവ് ചെയ്ത് പൊതുസമൂഹത്തോട് എനിക്കൊരു അപേക്ഷയാണ്, ഇതിനെ പിൻപിൽ പ്രവർത്തിച്ച് മാധ്യമ സുഹൃത്തുക്കളെയോ ഇതിന് വസ്തു കൊടുത്ത ബലഹീനനായി എന്നെയോ ഈ വീട് വെച്ച് കൊടുത്ത് സഹായിച്ചവരെയോ നിങ്ങൾ ക്രൂശിക്കാൻ വരരുതേന്ന് താഴ്മയായിട്ട് ഞാൻ അപേക്ഷിക്കുകയാണ്. ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. അവിടെ എന്തെങ്കിലും ചോർച്ചയോ വീഴ്ചകളോ എന്തെങ്കിലും പോരായ്മകളോ ഉണ്ടെങ്കിൽ ബിൽഡേഴ്സ് അത് വേണ്ട ക്രമീകരണങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്ത് സ്നേഹത്തോടും സന്തോഷത്തോടും ആ വീട്ടിൽ അവർ താമസിക്കുക. ഒരു ക്രിസ്തീയ കുടുംബമാണ് അവർ. പാട്ടും പ്രാർത്ഥനയും സന്ധ്യപ്രാർത്ഥനയും വൈകിട്ടത്തെ കുരിശുവരെയും മറ്റു കാര്യങ്ങളുമായിട്ട് മുൻപോട്ട് പോകട്ടെ. വീട് പൂട്ടിപ്പോവുകയാണെങ്കിൽ നിയമപരമായ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതെന്നോട് എനിക്ക് പല ഉപദേശങ്ങളും പലരും പറഞ്ഞു തന്നിട്ടുണ്ട്. അവർ പൂട്ടിപ്പോകുന്ന സ്ഥിതിക്ക് അത് വേണ്ട നടപടികളിലേക്ക് കാര്യങ്ങൾ പോകും. അതിന് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അതൊരു നിങ്ങൾ പറ, ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഒരാൾക്കൊരു ഗിഫ്റ്റ് കൊടുക്കുവാണെങ്കിൽ അത് മുഖത്തെറിഞ്ഞ പോലല്ലേ പൂട്ടിപ്പോകുന്നതിന് തുല്യം?
ആണോ അല്ലയോ എന്ന് പറ. ഇത്രയും പേരൊരു ക്രൗഡ് ചേർന്ന് അവരെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അവർക്ക് തുക ഇപ്പം എന്തെങ്കിലും ഒരു പോരായ്മകൾ നമ്മുടെ വീട്ടിൽ നമ്മളൊരു സഹോദരങ്ങൾ ഒരുമിച്ച് താമസിക്കുക, ഒരു പോരായ്മകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ സഹോദരങ്ങൾ ഒരുമിച്ച് അത് പറഞ്ഞു തീർത്തത് രമ്യതപ്പെട്ട് സ്നേഹമായിട്ട് നമ്മളൊരു കുടുംബം പോലെ. എന്നോട് 24-ലെ ശ്രീ ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞു, ബിഷപ്പ് നമ്മളൊരു ഫാമിലി പോലെ ഇത് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് അത്ര സിൻസിയറായിട്ടാണ് നിന്നേ. മനസ്സിലാക്കുന്നുണ്ടോ? ഞാൻ അത്ര സിൻസിയറായിട്ടാണ് എല്ലാവരും ഇവിടെ സ്വീകരിച്ചതും എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ലാസ്റ്റിലിപ്പം ഞാൻ അവരെ മാർക്കറ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോൾ കൊല്ലം സുധിയെ മാർക്കറ്റ് ചെയ്ത് എന്തിന്? മമ്മൂട്ടി മോഹൻലാൽ സാറിനൊക്കെ ആണെങ്കിൽ നമുക്ക് മാർക്കറ്റ് ചെയ്തു എന്ന് പറയുമ്പോൾ അവർക്ക് ഞാൻ അവരോട് പോയി അപേക്ഷ ചോദിച്ചിട്ട് എനിക്കൊന്ന് ഒരു പരസ്യം ചെയ്തു തരാൻ പറഞ്ഞാൽ അവർ പറഞ്ഞ തുക കൊടുത്ത് എനിക്ക് പരസ്യം ചെയ്യിപ്പിക്കാം. എനിക്ക് രേണു സുധിയെ കൊണ്ട് എൻ്റെ വസ്തുവിന് യാതൊരു പരസ്യവും ചെയ്യിപ്പിക്കണ്ട. ഞാനങ്ങനെ അവരോട് റിക്വസ്റ്റ് ചെയ്തിട്ടുമില്ല, അവരെന്നോട് പറഞ്ഞിട്ടുമില്ല, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഇത് സോഷ്യൽ മീഡിയക്കാർ എന്നെ ക്രൂശിക്കാൻ വേണ്ടി ചെയ്തിരിക്കുകയാണ്. അതുപോലാണ് ഇപ്പോൾ ഫിറോസിനെ ക്രൂശിച്ചിരിക്കുന്നത്. എന്ത്? അദ്ദേഹം വീട് വെച്ച് കൊടുത്തിട്ട് ചോർച്ചയാണ്. ഒരിക്കലും ചോർച്ച ഉണ്ടെങ്കിൽ അത് വേഗം റെക്ടിഫൈ ചെയ്ത് അതിന് വേണ്ട ക്രമീകരണങ്ങൾ അത് പൂർണ്ണമായിട്ട് തീർത്തു കൊടുക്കുക. അവർക്ക് എന്ത് പോരായ്മ വന്നാലും അത് വേഗം തന്നെ ചെയ്തു കൊടുത്ത് അവരവിടെ കുഞ്ഞുങ്ങളുമായിട്ട് താമസിക്കുക. കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് ശാന്തമായി താമസിക്കുവാൻ. അതാണല്ലോ അത് വീട് ബ്ലെസ് ചെയ്ത സമയത്ത്, വെഞ്ചരിച്ച സമയത്ത് ഞാൻ പറയുന്നു, ഇത്ര ഫുൾ ഫർണിഷ് ചെയ്തൊരു വീടാണ്. അവർക്കെല്ലാ സംവിധാനങ്ങളും, അവർക്ക് കട്ടില്, മെത്ത, ബെഡ്ഷീറ്റുകളെല്ലാം അന്നവിടെ അനൗൺസ് ചെയ്ത് ഞാൻ കേട്ടതാണ്. എല്ലാ കാര്യങ്ങളും കൊടുത്തു. ആ വീടിന് ചുറ്റുമതിൽ പണിയുവാൻ നിങ്ങൾ മറുനാടൻ മലയാളി ഒരു ഹ്യൂജ് എമൗണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച് അവിടെ മതിൽ ഇപ്പോൾ ആ മതിൽ ഇടിഞ്ഞു പോകുന്നു എന്ന് കേൾക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പ്രകൃതിക്ഷോഭങ്ങളില്ലേ? വലിയ വീടുകൾ ഇടിഞ്ഞു വീഴുന്നില്ലേ? ഉണ്ടോ? അപ്പോൾ ഒരു മതിലിനൊരു വീഴ്ചയോ ഇടിവോ വന്നെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാവുന്നല്ലേ ഉള്ളൂ. നമ്മൾ വിചാരിച്ചാൽ 2 ദിവസം കൊണ്ടത് പരിഹരിക്കരുതോ? ഇല്ലേ? അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരിക, ഫോട്ടോ എടുത്ത് കാണിക്കുക, വീഡിയോ എടുത്ത് കാണിക്കുക, കാണിച്ചോട്ടെ. പൂട്ടി പോവാന്ന് ഇന്ന് പറഞ്ഞേക്കുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഒരാൾക്കൊരു സാധനം കൊടുക്കുമ്പം അവരുടെ മുഖത്ത് നോക്കി അവരെ, ഇപ്പം ഞാൻ തീർച്ചയായിട്ടും പറയുക, മുഖത്ത് നോക്കി നമ്മളൊരാളെ ആക്ഷേപിച്ചതുപോലാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഇൻ്റർവ്യൂ വെറൈറ്റി മീഡിയയിലാണ് ഇൻ്റർവ്യൂ കൊടുത്തിരിക്കുന്നത്. എനിക്ക് പറയുന്നതുകൊണ്ട് ഒരു ഭയവുമില്ല. വെറൈറ്റി മീഡിയയിൽ റോഹനാണ് ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത്. റോഹൻ അദ്ദേഹം ചോദിച്ചു, അപ്പോൾ പറഞ്ഞു ഞങ്ങൾ വീട് പൂട്ടി താക്കോൽ കൊടുത്തിട്ട് പോവുകയാണെന്ന് പറഞ്ഞു.
ഇപ്പം രേണു സുധിക്ക് ഇങ്ങനെ കൊടുത്തു, ഇനി അത് വലിയൊരു അബദ്ധമായെന്ന് തോന്നി. പക്ഷേ കുട്ടികൾക്കാണ് കൊടുത്തത്, അതിൻ്റെ ഒരു സന്തോഷം താങ്കൾക്കുണ്ട്. പക്ഷേ ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ചാരിറ്റി ചെയ്യുമോ അതോ ചെയ്യാതിരിക്കുമോ? എന്താണ്?
ചാരിറ്റി ചെയ്യാൻ തന്നെയാണ് എൻ്റെ ജീവിതത്തിൽ വലിയ ആഗ്രഹമുള്ളത്. തീർത്തും അർഹതപ്പെട്ട നിർധനരായിട്ടുള്ള സാധുക്കൾക്ക്, രോഗികൾക്ക്.
എന്തായാലും വലിയ മാനസിക വ്യഥയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശബ്ദം പോലും ഉയർന്നു പോയി. ഇത്രയും ഉച്ചത്തിൽ അദ്ദേഹം സംസാരിക്കുന്നതല്ല, അദ്ദേഹത്തിന് പറഞ്ഞ പോലെ തന്നെ BP കുറച്ച് ദിവസമായി കൂടിയിരിക്കുകയാണ്. അദ്ദേഹത്തെ പറ്റി ആ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലടക്കം വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത്. എന്തായാലും വീട് പൂട്ടി രേണു സുധിയും കുടുംബവും ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അദ്ദേഹം നിയമ നടപടി സ്വീകരിക്കും. ആ വസ്തുവിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും എന്നുള്ള കാര്യമാണ് അദ്ദേഹം ഇപ്പോൾ മറുനാടിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് പാവങ്ങൾക്ക് പലവിധ സഹായങ്ങൾ ചെയ്തു കൊടുത്ത ഒരു മിഷണറി ബിഷപ്പാണ് നോബൽ ഫിലിപ്പ് അമ്പലവയലിൽ. അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇവർക്ക് ഇത്തരത്തിൽ വീട് വെക്കാൻ സ്ഥലം കൊടുത്തത്. കോട്ടയത്ത് നിന്നും TA അഭിശങ്കറിനൊപ്പം R Piyush, Marunadan TV.